മീനായമ്മാ?
മീനൊക്കായി. അവളെവിടെ പോയി?
അവള് റൂമിലുണ്ട് തോന്നുന്നു.
രാവിലെ തുടങ്ങി ഇത്ര നേരം ഈ അടുക്കള ഭാഗത്തേക്കേ വന്നിട്ടില്ല. എപ്പോഴും ഈ മേക്കപ്പ് ചെയ്യൽ തന്നെ പണിയുള്ളൂ.
മേക്കപ്പ് ചെയ്യാതെ എന്തെങ്കിലും വേറെ എന്തെങ്കിലും പണിയുണ്ടോ?
മറ്റുള്ളവരിങ്ങനെ അടുക്കളയിൽ കിടന്ന് കഷ്ടപ്പെടണം. തിന്നാനായിട്ട് എല്ലാവരും വന്നാൽ മതി.
നിങ്ങളെ ഒന്നും മിണ്ടാണ്ടിരിക്കും, പതുക്കെ പറയാം, അവൾ കേട്ടു പറഞ്ഞു.
മീൻ വറുത്ത് വെക്കുക.
മത്തി മുരിങ്ങിട്ടില്ല കേട്ടാ.
അമ്മ എന്തെങ്കിലും ചെയ്യണോ?
എൻ്റെ മകൾ ഒന്നും ചെയ്യണ്ട. ഇതാ മീൻ വറുത്ത് കഴിഞ്ഞു പറഞ്ഞാൽ മീൻ കറിയായി. അത് വറുത്ത് കഴിഞ്ഞിട്ട് എൻ്റെ മകൾ ചോറുണ്ടിട്ട് മിണ്ടാതെ അവിടെ പോയിരുന്നോ.
ആ പാത്രം കഴുകണ്ടമ്മ?
വേണ്ട വേണ്ട, അയ്യോ എൻ്റെ മകൾ ഒന്നും ചെയ്യണ്ട, ഞാനൊക്കെ കഴുകി വെക്കാം.
ആ അല്ലേട്ടാ
പറഞ്ഞത് കേട്ടല്ലോ.
കേട്ടോ, ഒന്നും ചെയ്യണ്ട പറഞ്ഞു.
ആ.
ആ പോയിരുന്നോ, ചോറുണ്ണാൻ പോകുമ്പോ വിളിക്കാം നിന്നെ.
ശരി, അപ്പൊ ഞാൻ എന്നാ പുറത്ത് പോയിട്ട് വരാം അമ്മ.
ശരി. ശരി.
ഹാവു, ഇന്നും ഇനി ഒരു പണിയും ചെയ്യണ്ട.
എല്ലാം കഴിഞ്ഞിട്ട് വന്നിരിക്കണ എന്തെങ്കിലും ചെയ്യണമെന്ന് വെച്ചിട്ട് എവിടെ നിന്ന് കിട്ടിയടാ ഇങ്ങനത്തെ ഒന്നിനെ?
അപ്പൊ നിങ്ങളിപ്പോ അവളുടെ അടുത്ത് പണിയും ചെയ്യണ്ടെന്ന് പറഞ്ഞു.
പിന്നെ എല്ലാം കഴിഞ്ഞതിന് ശേഷം പണി ചെയ്യണ ചോദിച്ചിട്ട് വന്നാലോ?
പെണ്ണ് കെട്ടണ എപ്പോഴാ കല്യാണം കഴിക്കാൻ, എപ്പോഴാ കല്യാണം കഴിക്കുന്ന അറിയായിരുന്നു. ഇതിപ്പോ ഒരു കല്യാണം കഴിച്ചപ്പോഴോ ഒരു ചെറുത്തന്നെ ഇങ്ങോട്ട് കടലിൽ നിരക്ക് പെട്ടത്.
ആരാണ് എടുക്കാൻ? കടന്ന് പോടാ ഇത്.